നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഇടതു ഭരണ സമിതിയുടെ ജനദ്രോഹ ഭരണത്തിൽ പ്രതിഷേധിച്ച് താനാളൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനരോഷം പ്രതിഷേധ മാർച്ച് ആഗസ്റ്റ് മുപ്പതിന് വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഇടത് ഭരണസമിതിയുടെ ജനദ്രോഹ ഭരണത്തിൽ പ്രതിഷേധിച്ച് താനാളൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനരോഷം പ്രതിഷേധ മാർച്ച് ഓഗസ്റ്റ് മുപ്പതിന് വെള്ളിയാഴ്ച നടക്കും.
പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി. വെള്ളിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് നമ്മൾ അല കഴുകി ഉണക്കി അൻപത് രൂപയും കൊടുത്തു വിട്ട് ഹരിതകർമ്മസേനക്ക് കൈമാറുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വട്ടത്താണിയിലെ തെരുവുകളിൽ തെരുവ് നായകൾക്ക് പ്രസവിക്കാനും കൊതുക് വളർത്ത് കേന്ദ്രങ്ങളുമായി മാറുന്ന സാഹചര്യമാണുള്ളത്. ആ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണെന്നാണല്ലോ ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. ഈ ഹരിതകർമ്മസേനയുടെ ഏതെങ്കിലും അവർ അതിൽപ്പെട്ട അൻപതോളം വരുന്ന അവരുടെ ഏഹ്, പ്രയാസങ്ങൾ, അവർക്ക് ഒരു വാഷ്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റി, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ, നടിമാർക്ക് ഏഹ്, വാഷ്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റി പോലും പല സെറ്റുകളിലും ലഭ്യമല്ല എന്ന്. അതുപോലെ ഇവർക്കൊരു വാഷ്റൂം ഫെസിലിറ്റി ഉണ്ടോ? ആരാൻ്റെ പറമ്പിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ബാത്റൂമിൽ ഏതെങ്കിലും പീഡിയക്കൊലയുടെ തിണ്ണയിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ.
രണ്ട് പതിറ്റാണ്ടിലധികമായി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ് താനാളൂർ. താനാളൂരിന്റെ വികസന സ്വപ്നങ്ങളെ പാടെ അവഗണിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചു പോരുന്നത്. താനാളൂരിലെ ഗ്രാമീണ റോഡുകളെല്ലാം ഇനിയും നടപ്പിലാക്കാൻ കഴിയാത്ത കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച് ഗതാഗത യോഗ്യമല്ലാതാക്കിയിട്ട് രണ്ടു വർഷം തികഞ്ഞു. വാഹന ഉടമകളും രോഗികളും വിദ്യാർത്ഥികളും ദുരിതത്തിലാണ്. കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. എം എൽ എ ഫണ്ട് ചിലവഴിക്കുന്നതിൽ യു ഡി എഫ് അംഗങ്ങൾ ജയിച്ചു വന്ന വാർഡുകൾ അവഗണിക്കപ്പെടുന്നു. റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഫണ്ട് വകയിരുത്തിയില്ല എന്നാണ് ജൽജീവൻ മിഷൻ അധികാരികൾ പറയുന്നത്. ഗുരുതരമായ വീഴ്ചയാണ് താനൂർ എം എൽ എയും താനാളൂർ ഗ്രാമപഞ്ചായത്തും നടത്തിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു താനാളൂരിലെ ഗതാഗത കുരുക്കിന് ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്നത്. പക്ഷേ നാളിതുവരെ പ്രാരംഭ ആലോചനകൾ പോലും ബൈപ്പാസ് സംബന്ധമായി നടത്താൻ ഭരണപക്ഷം തയ്യാറായിട്ടില്ല. രാവിലെയും വൈകുന്നേരവും താനാളൂരിൽ ഗതാഗത കുരുക്കില്ലാത്ത ദിനങ്ങളില്ല. കുടുംബാരോഗ്യ കേന്ദ്രം മതിയായ ഡോക്ടർമാരും തിരക്കിനനുസരിച്ചുള്ള സൗകര്യവുമില്ലാതെ വീർപ്പുമുട്ടുന്നു. ചില ദിവസങ്ങളിൽ രാവിലെ പത്തേ മുപ്പതിന് തന്നെ ഒ പി കൗണ്ടർ അടച്ചിടുന്ന സാഹചര്യം രോഗികളെ വലയ്ക്കുന്നു. നൂതന രോഗനിർണയ സംവിധാനങ്ങളും കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ഒരുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. തെരുവ് വിളക്കുകൾ കണ്ണടച്ചിരിക്കുന്നു. തെരുവ് നായ്ക്കളുടെ എണ്ണം പെരുകുന്നു. ഉപദ്രവങ്ങൾ അനുദിനം കൂടി വരുമ്പോഴും അധികാരികൾ മൗനം വെടിയുന്നില്ല. പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ പോലും താനാളൂരിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ല. ലക്ഷങ്ങൾ മുടക്കി പണിത പകൽ വീട് വേണ്ട തോതിൽ ഉപയോഗിക്കപ്പെടുന്നില്ല. രണ്ട് സ്റ്റേഡിയങ്ങളുണ്ടായിട്ടും കായികയോഗ്യമാക്കാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല. വലിയ അഴിമതികൾ താനാളൂരിലെ ഇ എം എസ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിൽ നടന്നിട്ടുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണ്. കായിക താരങ്ങളെ വഞ്ചിക്കുന്നു. ചുങ്കം തലക്കടത്തൂർ ബൈപ്പാസ് കടലാസിലൊതുങ്ങി. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുവാൻ സംവിധാനമില്ല. ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന തരത്തിലാണ് പകർച്ചവ്യാധികളും. പ്രതിഷേധ പ്രകടനം രാവിലെ ഒൻപത് മുപ്പതിന് താനാളൂർ ചുങ്കമങ്ങാടിയിൽ നിന്ന് ആരംഭിക്കും. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. K N Muthukoya Thangal, O Rajan, V K M Shafi തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് നേതാക്കളായ P S Hameed Haji, T P N Muhsin Babu, Basheer Palappetty, Kunju Meenadathur, V N Kunhavu Haji എന്നിവർ പങ്കെടുത്തു. T V N news, Thanalur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.